വേലിയിലിരുന്ന് ജാനുവിനെ എടുത്ത് തോളത്ത് വെച്ചു എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ യു ഡി എഫിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. പി വി അൻവർ വഴിയായിട്ടാണ് C K Janu U D എഫിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുള്ളത്. beypore പി വി അൻവറിന് ഉറപ്പായി എന്ന് വന്ന സമയത്താണ് ck janu തന്റെ സീറ്റ് ആവശ്യമായിട്ട് രംഗത്ത് വരുന്നത്. എല്ലാ ദിവസത്തെയും രാവിലത്തെ പ്രൈം ടൈം വാർത്തയായിട്ട് ck janu മാറുന്നുണ്ടെങ്കിൽ അത് യു ഡി എഫിന് വലിയ തലവേദനയാണത്. അപ്പൊ ഈ പൂഞ്ഞാർ സീറ്റ് കൂടി വാങ്ങിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പി വി അൻവറിന്റെ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ഈ ck janu കിടന്ന് കാട്ടിക്കൂട്ടുന്നത് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ck janu നിലവിലത്തെ സാഹചര്യത്തിൽ U D F സംവിധാനത്തിനും യു ഡി എഫിന്റെ യാത്രയ്ക്കും ഒരു വലിയ തലവേദനയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കുമില്ല.
നമസ്കാരം.
നമസ്കാരം.
സി കെ ജാനുവിന്റെ U D F പ്രവേശനം അവർക്ക് തന്നെ ഒരു തലവേദനയായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
അതായത് ഈ വേലിയിലിരുന്ന് ജാനുവിനെ എടുത്ത് തോളത്ത് വെച്ചു എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോഴത്തെ യു ഡി എഫിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം യു ഡി എഫിനകത്തേക്ക് ജാനു വരുന്നതിന് മുമ്പ് തന്നെ ജാനുവുമായിട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറഞ്ഞുറപ്പിക്കേണ്ടതായിരുന്നു. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, C K Janu U D എഫിനകത്തേക്ക് വന്നിട്ടുള്ളത് നേരിട്ട് വി ഡി സതീശനുമായിട്ട് നടത്തിയിട്ടുള്ള ഒരു സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ യു ഡി എഫ് നേതാക്കന്മാരുമായിട്ട് നടത്തിയിട്ടുള്ള ഒരു സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. വിഷ്ണുപുരം ചന്ദ്രശേഖരനുമായിട്ട് പോലും വി ഡി സതീശൻ കൃത്യമായിട്ടൊരു സംഭാഷണം നടത്തിയിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫ് പ്രവേശനം പ്രഖ്യാപിച്ച് രണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പുറത്തു വന്നിട്ട് താനൊരു എൻ ഡി എ വിടുന്നില്ല, താനൊരു യു ഡി എഫിലേക്കുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തുകയും അത് യു ഡി എഫ് ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ ഏറെ നാണക്കേടുണ്ടാക്കുകയും അദ്ദേഹത്തിന് മാത്രമല്ല യു ഡി എഫ് സംവിധാനത്തിന് മൊത്തം നാണക്കേടുണ്ടാക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം അതായിരുന്നു. അപ്പൊ എനിക്കിതിനകത്ത് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പി വി അൻവർ വഴിയായിട്ടാണ് C K Janu U D എഫിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുള്ളത്. ഇന്നിപ്പോ വി ഡി സതീശൻ കുമ്പളയിൽ, അതായത് നമ്മുടെ കാസർഗോഡ് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് beypore പി വി അൻവറിന് നിശ്ചയിച്ച് കൊടുത്തിട്ടില്ല. അതായത് യു ഡി എഫിലെ സീറ്റ് ചർച്ചകൾ പൂർത്തിയാക്കി പി വി അൻവറിനാണ് beypore എന്ന് സ്ഥിരീകരിച്ചു കൊടുത്തിട്ടില്ല, അത് ഉറപ്പിച്ചു കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ തൃണമൂൽ congress ഇനാണ് beypore എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ളത്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വി ഡി സതീശന് പി വി അൻവറിനെ കൃത്യമായിട്ട് അറിയാം. beypore പി വി അൻവറിന് ഉറപ്പായി എന്ന് വന്ന സമയത്താണ് ck janu തന്റെ സീറ്റ് ആവശ്യമായിട്ട് രംഗത്ത് വരുന്നത്. ഈ യു ഡി എഫിലേക്ക് ck janu വരുന്ന സമയത്ത് പി വി അൻവർ വഴിയായിട്ട് C K Janu P V D സതീശനോട് പറഞ്ഞിട്ടുള്ളത് തങ്ങൾക്ക് സീറ്റിന്റെയോ മറ്റു ഡിമാൻഡുകളോ ഒന്നും ഇല്ല എന്നുള്ളൊരു കാര്യമാണ് ck janu പറഞ്ഞിരുന്നത്. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പി വി അൻവറിന് beypore സീറ്റും തൃക്കരിപ്പൂർ സീറ്റും ഏകദേശം ഉറപ്പായ സാഹചര്യമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇനി സി കെ ജാനുവിനെ കൊണ്ട് സംസാരിപ്പിക്കാം. കാരണം സി കെ ജാനു ഇപ്പോൾ ഓൾറെഡി യു ഡി എഫിലെത്തി. യു ഡി എഫിൽ എത്തിയ സ്ഥിതിക്ക് ഇനി യു ഡി എഫിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നതിന് കുഴപ്പമില്ല. കാര്യം അസോസിയേറ്റഡ് മെമ്പറായിട്ടാണ് സി കെ ജാനുവിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വി ഡി സതീശൻ വിചാരിച്ചിരുന്ന കാര്യം എന്താണ്, അല്ലെങ്കിൽ യു ഡി എഫ് നേതാക്കന്മാർ വിചാരിച്ചിരുന്ന കാര്യം എന്താണ്, സി കെ ജാനുവിന്റെ വരവോടുകൂടി ദളിത് വിഭാഗത്തിന്റെ ഒരു വലിയ പിന്തുണ യു ഡി എഫിന് കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അത് ഇതുപോലത്തെ ഒരു തലവേദനയാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. കാരണം ഇന്നലെ ck janu ആവശ്യപ്പെടുന്നു, അതിനുശേഷം പിന്നീട് ആദിവാസി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മറ്റൊരു വിഭാഗക്കാർ പറയുന്നു അവർക്കും സീറ്റ് വേണമെന്ന് പറയുന്നു. അതായത് മാനന്തവാടി കൂടാതെ തന്നെ അവർക്ക് സുൽത്താൻ ബത്തേരി കൂടി വേണം എന്നുള്ളൊരു ആവശ്യത്തിലേക്കൊക്കെ വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്കി ഏത് രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് congress ഇന് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഒരു പ്രദേശമാണ് wayanad ജില്ല എന്ന് പറയുന്നത്. അല്ലെങ്കിൽ U D F സംവിധാനങ്ങൾക്ക് ശക്തിയുള്ള ഒരു ജില്ലയാണ് wayanad ജില്ല എന്ന് പറയുന്നത്. ആ wayanad ജില്ലക്കകത്ത് തന്നെ ഇങ്ങനെ ഒരു വിലപേശൽ തന്ത്രവുമായിട്ട് ck janu വരുന്ന സമയത്ത് സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇനി ഒരു പക്ഷേ സി കെ ജാനുവിന് സീറ്റ് കൊടുത്തില്ല എന്ന് കരുതുക. ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫുമായിട്ടുള്ള ആദ്യത്തെ ചർച്ചകളിലൊന്നും, U D F പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകളിലൊന്നും സി കെ ജാനുവിന് സീറ്റ് നൽകാം എന്നുള്ളൊരു ഉറപ്പും നൽകിയിട്ടില്ല. അതായത് U D F അധികാരത്തിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ആദിവാസി ക്ഷേമം നടപ്പിലാക്കാൻ സാധിക്കത്തക്ക രീതിയിലുള്ള ഒരു ബോർഡ് കൊടുക്കാം എന്ന് മാത്രമാണ് യു ഡി എഫിന്റെ കമ്മിറ്റ്മെന്റ് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അത് കൂടാതെ തന്നെ പിന്നെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ചില ആവശ്യങ്ങളുണ്ട്. അതായത് കുറച്ച് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന കുറച്ച് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളിൽ അനുഭാവപൂർണമായ ഒരു പരിഗണന നൽകാം, ഇതാണ് U D F കൊടുത്തിരുന്ന ഒരു ഉറപ്പ് എന്ന് പറയുന്നത്. അതിനുശേഷം ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ സി കെ ജാനുവിനെ സംബന്ധിച്ചിട്ട് സി കെ ജാനു ജാനു കുളിച്ച് കുറിതൊട്ട് വന്ന് നിന്നിട്ട് പത്രക്കാരെ കാണുവാണ്. ഞങ്ങൾക്ക് ഒരു സീറ്റ് വേണം, രണ്ട് സീറ്റ് വേണം. എല്ലാ ദിവസത്തെയും രാവിലത്തെ പ്രൈം ടൈം വാർത്തയായിട്ട് ck janu മാറുന്നുണ്ടെങ്കിൽ അത് യു ഡി എഫിന് വലിയ തലവേദനയാണത്. കാരണം എല്ലാ ദിവസവും യു ഡി എഫിനകത്ത് പ്രശ്നമാണ് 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 എന്നുള്ള രീതിയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്. ഇന്നിപ്പോൾ വി ഡി സതീശനെ സംബന്ധിച്ചെന്താണ്, കുമ്പളയിൽ ജാഥ ആരംഭിക്കുന്നു. ആ ജാഥ ആരംഭിക്കുന്ന സമയത്ത് കേരള congress ജോസഫ് ഗ്രൂപ്പിന്റെ മോൻസ് ജോസഫ് തൊട്ട് ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. റൈറ്റ് സൈഡിൽ ഇരിക്കുന്നതാണെങ്കിൽ പി എം എ സലാം, മറ്റേ മുസ്ലിം ലീഗിന്റെ. അപ്പൊ ഇവരെല്ലാവരും അവിടെ ഒത്തുചേരുന്ന സമയത്ത് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെ എല്ലാം പ്രധാനപ്പെട്ട നേതാക്കന്മാർ അവിടെ ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ ഐക്യത്തോടു കൂടി അവിടെ നിന്നും ഒരു ജാഥ ആരംഭിക്കുന്ന ഒരു സമയത്താണ് ഇതുപോലത്തെ ഒരു പ്രസ്താവനയുമായിട്ട് ck janu രംഗത്ത് വരുന്നത് എന്ന് പറയുമ്പോൾ അത് യു ഡി എഫ് സംവിധാനങ്ങൾ കേൾക്കുന്ന ശക്തമായ ഒരു തിരിച്ചടിയാണ്. വാർത്താ മാധ്യമങ്ങളെ സംബന്ധിച്ചിട്ട് ഇന്നലെ കിഷോർ ബാബു എന്ന് പറയുന്ന ഒരു ആലപ്പുഴയിലുള്ള ഒരു ഇൻഡസ്ട്രീസ് congress ഇന്റെ ഒരാളെ രാജിവെച്ച് പുറത്തേക്ക് പോയി. അപ്പൊ ആ രാജിവെച്ച് പുറത്തേക്ക് പോയ ആൾക്ക് പോലും വാർത്താ മാധ്യമങ്ങൾ ഒരുപാട് പ്രാധാന്യം നൽകിയിരുന്നു. ആ ഒരു സാഹചര്യം മനസ്സിലാക്കണം congress നേതാക്കന്മാര്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം ck janu മനസ്സിലാക്കണം. കാരണം പി വി അൻവറിന്റെ പൊളിറ്റിക്കൽ മാനിപ്പുലേഷന് നിന്ന് കൊടുക്കുകയാണോ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, pv anvar നടത്തുന്ന പൊളിറ്റിക്കൽ മാനിപ്പുലേഷന് തലകുനിച്ചു കൊടുക്കേണ്ട അല്ലെങ്കിൽ തലവെച്ച് കൊടുക്കേണ്ട ഗതികേട് congress ഇനുണ്ടോ? ഒരു ഭരണവിരുദ്ധ വികാരമൊക്കെ സംസ്ഥാനത്തുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ട്രെൻഡാണത്. ആ ട്രെൻഡിൽ എന്ത് സംഭവിക്കാം? ഈ ട്രെൻഡ് ഉണ്ട് എന്ന് നമ്മളല്ല പറയുന്നത്, ഒരു വാർത്താ മാധ്യമങ്ങളുമല്ല പറയുന്നത്. ട്രെൻഡ് ഉണ്ട് എന്ന് പറയുന്നത് വി ഡി സതീശനും യു ഡി എഫ് നേതാക്കന്മാരുമാണ്. അപ്പൊ അങ്ങനെ ഒരു ട്രെൻഡ് കേരളത്തിൽ ഉണ്ട് എന്ന് അവർക്ക് നൂറ് ശതമാനവും ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ യു ഡി എഫിനെ ട്രബിൾ ചെയ്യുന്ന സി കെ ജാനുവിനെയും അതോടൊപ്പം തന്നെ പി വി അൻവറിനെയും ഒക്കെ ചുമക്കേണ്ട ഒരു അവസ്ഥ വി ഡി സതീശനുണ്ടോ, അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനത്തിനുണ്ടോ?
ഇല്ല.
കാരണം beypore ഒക്കെ നല്ലൊരു മത്സരം കാഴ്ചവെക്കാനായിട്ട് congress വിചാരിച്ച് നടക്കില്ലേ? അതിന് പി വി അൻവറിന്റെ ആവശ്യമുണ്ടോ? pv anvar തന്റെ സീറ്റ് ഉറപ്പിച്ചു. അതിനുശേഷം താൻ വഴിയായിട്ട് യു ഡി എഫിലേക്ക് വന്നുള്ള സി കെ ജാന് വഴിയായിട്ട് യു ഡി എഫിനകത്ത് പ്രശ്നം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക, അതിനിടയിൽ മധ്യസ്ഥനായിട്ട് പി വി അൻവർ അവതരിക്കുക. അങ്ങനെ അവതരിച്ചു കഴിയുമ്പോഴത്തേക്ക് സി കെ ജാനുവിന് സീറ്റ് വേണ്ട, തൃക്കരിപ്പൂർ സീറ്റ് കൂടി പി വി അൻവറിന് വേണം. അതോടൊപ്പം തന്നെ അത് തൃക്കരിപ്പൂർ ഏകദേശം അത് ടി എം സി ഉറച്ചിരിക്കുന്ന ഒരു സീറ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേണ്ട സീറ്റ് ഏതാണ്? അവർക്ക് പിന്നെ വേണ്ട സീറ്റ് പൂഞ്ഞാർ സീറ്റാണ്. അപ്പൊ ഈ പൂഞ്ഞാർ സീറ്റ് കൂടി വാങ്ങിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പി വി അൻവറിന്റെ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ഈ ck janu കിടന്ന് കാട്ടിക്കൂട്ടുന്നത് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അതാണ് അതിനകത്തെ സത്യവും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്ന് വി ഡി സതീശൻ കാസർഗോഡ് വെച്ച് പറഞ്ഞിരിക്കുന്നത്. കാരണം beypore സീറ്റിന്റെ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനം ആക്കിയിട്ടില്ല. നല്ലൊരു ചെക്കാണ് വെച്ച് കൊടുത്തേക്കുന്നത് V D Satheesan. V D Satheesan അത്ര ഒരു മണ്ടൻ രാഷ്ട്രീയക്കാരായിട്ടൊന്നും കാണാൻ പാടില്ല. ഈ വിഷ്ണുപുരം ചന്ദ്രശേഖരന്റെ മുമ്പിൽ ഒരു അബദ്ധം പറ്റിയത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യത്തിലും സൂക്ഷ്മതയോടുകൂടി തന്നെയാണ് വി ഡി സതീശൻ മുൻപോട്ട് പോകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതൊക്കെയാലും ഈ ഒരു ജാഥ തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുമ്പ് തുടങ്ങി ck janu ഇങ്ങനെ കടന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അത് സീറ്റ് വേണം സീറ്റ് വേണം സീറ്റ് വേണം എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ അബദ്ധമാണത്. അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു നിലപാട്. സി കെ ജാനുവിന് ഏതെങ്കിലും ജനറൽ സീറ്റ് ഉൾപ്പെടെ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ജനറൽ സീറ്റിലൊക്കെ സി കെ ജാനുവിനെ മത്സരിപ്പിക്കുന്ന ഒരു തീരുമാനം U D F എടുത്തു കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരിക്കും അത്. കാരണം സി കെ ജാനുവിനൊരു ജനറൽ സീറ്റിൽ നിർത്തി മത്സരിപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് അവരുടെ ക്രെഡിബിലിറ്റി വർദ്ധിപ്പിക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഏതൊക്കെയാലും ck janu നിലവിലത്തെ സാഹചര്യത്തിൽ U D F സംവിധാനത്തിനും യു ഡി എഫിന്റെ യാത്രയ്ക്കും ഒരു വലിയ തലവേദനയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കുമില്ല. മാധ്യമങ്ങൾ സി കെ ജാനുവിനെ ശരിക്ക് ആഘോഷിക്കും. അതിനുശേഷം അവരെ പെരുവഴിയിൽ കൊണ്ടിട്ടതിന് ശേഷം മാധ്യമങ്ങൾ അടുത്ത ഇരയെ തേടി പോകുന്ന കാഴ്ചയും നമുക്ക് കാണേണ്ടി വരും എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.